ഞാനിപ്പോൾ നിൽക്കുന്നത് Kasaragod railway സ്റ്റേഷന് തൊട്ടടുത്തുള്ള കേവലം വേണ്ടി ഇരുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് മീറ്റർ പ്ലാറ്റ്ഫോമിൽ നിന്ന് അകലെയുള്ള തായലങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. മതേതരത്വത്തിന് പേര് കേട്ടൊരു നാടാണ് ഈ തായലങ്ങാടി എന്ന് പറയുന്നത്. നാനാജാതി മതസ്ഥർ വളരെയധികം സൗഹാർദ്ദത്തോടും സ്നേഹത്തോടും കൂടി ജീവിക്കുന്ന ഒരു ജനസമൂഹമുള്ള ഈ തായലങ്ങാടി പരമ്പരാഗതമായി ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു വഴിയാണ് ഇപ്പോൾ അടച്ചിരിക്കുന്നത്. പണ്ടിവിടെ ഒരു റെയിൽവേ ഗേറ്റ് ഉണ്ടായിരുന്നു. ഡബിളിങ് വന്നപ്പോൾ സെക്കൻഡ് ലൈൻ രൂപാന്തരപ്പെട്ട് വന്നപ്പോൾ ആ ലൈനിന് വേണ്ടിയിട്ട് ആ റെയിൽവേ ഗേറ്റ് എടുത്തു മാറ്റുകയും ഇവിടെ കാവൽക്കാരൻ വരെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തു മാറ്റുകയും നാട്ടുകാരുടെ ബുദ്ധിമുട്ടുകൾ പരിഗണിച്ചുകൊണ്ട് ഏതെങ്കിലും കാരണവശാൽ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നിരവധി ദർഗകളുണ്ട്, പള്ളികളുണ്ട്, ഉറൂസുകൾ നടക്കുന്ന സ്ഥലമാണ്, അതുപോലെ ക്ഷേത്രങ്ങൾ നിരവധിയുണ്ട്. അവിടെയൊക്കെ വിശേഷങ്ങൾ വരുമ്പോൾ ഈ അടച്ചിട്ട ഗേറ്റ് റെയിൽവേക്ക് റിക്വസ്റ്റ് ചെയ്തു. എടുത്ത് കളയുമ്പോഴൊക്കെ നാട്ടുകാർ അതിശക്തമായി പ്രതികരിച്ചതാണ്. പ്രതികരിക്കുമ്പോഴൊക്കെ അവരോട് പറഞ്ഞത് ഒരിക്കലും നിങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയില്ലെന്നാണ്. ഇന്ത്യയുടെ ഭരണഘടന മനുഷ്യർക്ക് നൽകിയിട്ടുള്ള അവകാശങ്ങളിൽ മൗലിക അവകാശങ്ങളിലൊന്നാണ് സഞ്ചാര സ്വാതന്ത്ര്യം. ആ സഞ്ചാര സ്വാതന്ത്ര്യം ഒരിക്കലും തടയില്ലെന്ന് ജനങ്ങൾക്ക് റെയിൽവേ ഉറപ്പ് കൊടുത്തിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഭാഗമായി ഈ റെയിൽവേ ഗേറ്റിൻ്റെ പകുതി ഭാഗം, പകുതിയല്ല ഒരു മുക്കാൽ ഭാഗം അവർ റെയിൽ കൊണ്ട് അടയ്ക്കുകയും ബാക്കി കാൽ ഭാഗം ആളുകൾക്ക് നടന്ന് അപ്പുറത്തേക്ക് പോകാനായി പിന്നെ തുറന്നു കൊടുക്കുകയും ചെയ്തു. പക്ഷെ നാട്ടുകാർക്ക് അതിൽ പരാതിയില്ല. കാരണം ഇവിടെ സ്ലാബുകൾ വെച്ചിരുന്നു, വേണമെങ്കിൽ ഓട്ടോറിക്ഷയ്ക്കൊക്കെ പോകാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷെ അവരതൊന്നും ദുരുപയോഗം ചെയ്യാൻ തയ്യാറായിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം സ്കൂളിൽ പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് നേരെ ഇവിടുന്ന് അപ്പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ, ടൗണിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ മറ്റൊരു മാർഗവുമില്ല. അല്ലെങ്കിൽ കിലോമീറ്ററുകൾ ചുറ്റി വേണം അവർക്ക് പോകാൻ. ആർക്കെങ്കിലും ഒരു അസുഖം വന്നാൽ പെട്ടെന്ന് അപ്പുറത്ത് വണ്ടി കൊണ്ടിട്ടാൽ ഇവിടുന്ന് ആ രോഗിയെ എടുത്ത് അപ്പുറത്താക്കിയാൽ പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകാൻ പറ്റും. അതേസമയം രോഗിയെ ആശുപത്രി കൊണ്ടുപോകാൻ ചുറ്റി പോകുമ്പോഴത്തേക്ക് രോഗിയുടെ മരണം ഉറപ്പായി കഴിയും. അതുകൊണ്ട് ഈ നാട്ടിലെ സ്ത്രീകളടക്കമുള്ള മുഴുവൻ ആളുകളും, ആബാലവൃദ്ധം ജനങ്ങളെന്ന് വേണമെങ്കിൽ പറയാം, അവരെ ഇന്ന് സങ്കടത്തിലാണ്. കാരണം അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയപ്പെട്ടിരിക്കുന്നു. അവർക്ക് ഒന്ന് റോഡ് മുറിച്ച് അപ്പുറത്ത് കടന്നാൽ മാത്രം മതി, വേറൊന്നും വേണ്ട. ഒരാളിന് പോകത്തക്ക രീതിയിലുള്ള വഴി തുറന്നു കൊടുക്കണമെന്നുള്ളതാണ് ആവശ്യം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എന്നെ അവർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലയ്ക്ക് ഏഴ് അസംബ്ലിയിലും പോകണമെന്നുള്ളതുകൊണ്ടാണ് ഓരോ ദിവസവും കല്യാശ്ശേരി, പയ്യന്നൂർ ഇങ്ങനെ മാറി മാറി പല അവധികൾ പറഞ്ഞിട്ടാണ് ഇന്ന് ഞാൻ ഇന്നലെ വൈകിട്ട് വരാൻ തീരുമാനിച്ചാണ്. അപ്പോൾ എല്ലാവരെയും കൂടെ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് രാവിലെ പത്ത് മണിക്കാക്കിയത്. അപ്പോൾ ഒരു പത്തരയായപ്പോൾ ഞാനിവിടെ എത്തി. മുഴുവൻ സ്ത്രീകളാണ്. അവരുടെ സങ്കടങ്ങൾ കേട്ടാൽ ഹൃദയമുള്ള ആരും അത് സഹിക്കില്ല. കണ്ട അത്ര കണ്ട് വേദനാജനകമായ ഒരു അന്തരീക്ഷത്തിലാണ് അവരെന്നോട് വർത്തമാനം പറഞ്ഞത്. അത് പ്രായാധിക്യമുള്ള ആളുകൾ, അവരുടെയൊക്കെ ഈ വയസ്സുകാലത്ത് അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, യാതനകൾ, വേദനകൾ, അതാണ് ഒരു പാർലമെന്റ് അംഗമായ എൻ്റെ മുമ്പിൽ പെടുത്തിയത്. അപ്പോൾ ഞാൻ ഇന്നു മുതൽ സദേൺ റെയിൽവേയുടെ പാലക്കാട് ഡിവിഷനിലും അതുപോലെ തന്നെ ചെന്നൈയിലും വേണ്ടി വന്നാൽ ഇതിനുവേണ്ടി ഇന്ത്യൻ റെയിൽവേയുടെ ആസ്ഥാനമായ ചെന്നൈയിൽ, അത് കഴിഞ്ഞിട്ട് അതിലും നടക്കുന്നില്ലെങ്കിൽ മന്ത്രിയെ നേരിട്ട് കണ്ട് ഈ ആവശ്യം ഉണർത്താൻ ഞാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. ഇരുപത്തി രണ്ടാം തീയതി പാലക്കാട് റെയിൽവേ ഡിവിഷൻ്റെ എം പിമാരുടെ meeting, Mangalapuram M P, Kasaragod M P, Kannur M P, Wayanad M P, Kozhikode, Palakkad, Thrissur, അതായത് എറണാകുളം തൊട്ടിങ്ങോട്ടുള്ള സകല എം പിമാരുടെ യോഗം, റെയിൽവേയുടെ മുതിയ മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും, അതായത് സദേൺ റെയിൽവേയുടെ ചെന്നൈ റീജിയണൽ മാനേജർ അടക്കം പാലക്കാട് ഡിവിഷനിലെ മുഴുവൻ ആളുകളും, ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ, ജനപ്രതിനിധികൾ മുഴുവൻ, പാർലമെന്റ് അംഗങ്ങൾ മുഴുവൻ പങ്കെടുക്കുന്ന ആ യോഗത്തിൽ ഈ ഇഷ്യൂ ഞാൻ ശക്തമായി ഉന്നയിക്കും. ഉന്നയിച്ചിട്ട് ഇതിന് ന്യായമായൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് ആവശ്യപ്പെടും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇവിടം കൊണ്ടും പരിഹാരം ഉണ്ടാകുന്നില്ലെങ്കിൽ പിന്നെ റെയിൽവേ മന്ത്രിയെ ഡൽഹി പോയി കണ്ട് ഈ പ്രശ്നം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തും. കാര്യം ഇത് കാറ് പോകണമെന്നോ സ്കൂട്ടർ പോകണമെന്നോ സൈക്കിള് പോകണമെന്നോ അല്ല ആവശ്യപ്പെടുന്നത്, ജസ്റ്റ് ഒന്ന് മുറിച്ച് അപ്പുറത്ത് കടക്കാനുള്ള ഒരു വഴി. പിന്നെ ഇപ്പൊ മരണഭയമാണെങ്കിൽ അവനവൻ്റെ ജീവൻ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം അവനവനാണ്, മറ്റുള്ളവരെക്കാളും. അപ്പോൾ ഒരാൾ റോഡ് മുറിച്ച് കടക്കുമ്പോൾ അതൊക്കെ സെക്യൂരിറ്റി നോക്കിയിട്ടല്ല കടക്കൂ. അവിടുന്ന് രണ്ട് സൈഡിൽ നിന്നും വണ്ടി വരുന്നോ, വണ്ടി വരുന്നെങ്കിൽ അതൊക്കെ നോക്കിയേ അവരപ്പുറത്തോട്ട് കടക്കുകയുള്ളൂ. അപ്പോൾ സ്വന്തം ജീവൻ സംരക്ഷിക്കാൻ അവനവനുള്ളതിനേക്കാൾ കൂടുതൽ പ്രതിബദ്ധതയൊന്നും റെയിൽവേ കൊണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അവരവരുടെ ജീവൻ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം അവരവർക്കുണ്ട്. എന്നാലും അപകടങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് നമ്മുടെ പരമപ്രധാനമായ കടമയും കർത്തവ്യമാണ്. അപകടങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. ഒരിക്കൽ ഒരു ചക്ക വീണൊരു മുയൽ ചത്തു എന്ന് പറഞ്ഞ് എപ്പോഴും ചക്ക വീണാൽ മുയൽ ചാവില്ല. അപ്പൊ എവിടെങ്കിലും ഒരു അപകടം ഉണ്ടായെങ്കിൽ ആ അപകടത്തിന്റെ പേരിൽ ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഹരിക്കുന്നത് ഒരിക്കലും ന്യായീകരിക്കാനല്ല. ഞാൻ ഇവിടുത്തെ മുഴുവൻ സ്ത്രീകളുടെയും വികാരം കേട്ടു, അവരുടെ സങ്കടങ്ങൾ കേട്ടു. അതിന് പരിഹാരം ഉണ്ടാക്കാനുള്ള ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുകയാണ്. ബന്ധപ്പെട്ടവരുമായി ഞാൻ ഇരുപത്തിരണ്ടും അതിനു മുമ്പുമായി ബന്ധപ്പെടും. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. കുമാറേ, ഇത്രയും ഭാഗം.
ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ സാർ ഇവിടെ വന്നിട്ടിരിക്കുന്നത്. നമ്മുടെ മുമ്പിലുള്ളത് ഈ- ഈ വാർഡിലെ പ്രിയപ്പെട്ട കൗൺസിലർ മുഹമ്മദ് കുഞ്ഞി തായലങ്ങാടിയാണ്. അദ്ദേഹത്തോട് ഇതിനെപ്പറ്റി.
തായലങ്ങാടി റെയിൽവേ ഗേറ്റ് പറയുകയാണെങ്കിൽ ആയിരം വർഷം തന്നെ പഴക്കമുണ്ടെന്നൊക്കെ പറയാം. ഏകദേശം കുറേ വർഷങ്ങളായി ഇതിലെ കൂടി റെയിൽവേ വരുന്നതിന് മുമ്പ് പോലും ഇവിടെ ഇതിൽ കൂടിയാണ് ആൾക്കാർ നടന്നു പോയിക്കൊണ്ടിരുന്നത്. പണ്ട് മഞ്ജു മറ്റുമൊക്കെ അടുത്തിരുന്നത് സി വ്യൂ പാർക്കിൻ്റെ അടുത്താണ്. അവിടെ കസ്റ്റംസ് ഓഫീസും കാര്യങ്ങളൊക്കെ അവിടെയായിരുന്നു. അപ്പോൾ അവിടത്തേക്കെല്ലാം ഈ വഴിയിലൂടെയാണ് നേരത്തെ പോയിക്കൊണ്ടിരുന്നത്. നേരത്തെ റെയിൽവേ ഗേറ്റ് ഉണ്ടായിരുന്നു, വാഹനങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അത് റെയിൽവേ ഇരട്ടിപ്പിക്കുന്ന സമയത്ത് അത് അടിച്ചുപൂട്ടുകയും ഇവിടെ എന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ റെയിൽവേയോട് ആവശ്യപ്പെട്ടാൽ തുറന്നു തരുന്ന ഒരു സംവിധാനം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇവിടുന്ന് നീക്കം ചെയ്തു. അതിൻ്റെ ശേഷം റെയിൽവേ തന്ന വാക്കാണ് ഏത് സമയത്തും നാട്ടുകാർക്ക് പോകാനുള്ള ഒരു വഴി ഇവിടെ വെക്കുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് അത് അടിച്ചുപൂട്ടാൻ നാട്ടുകാർ സമ്മതിച്ചത്. അതിൻ്റെ ശേഷം ഇപ്പോൾ എവിടെ ഒരു അപകടം സംഭവിച്ചതെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഇന്ന് ഈ ഗേറ്റ് അടിച്ചു പൂട്ടിയിട്ടുള്ളത്. ഇതുവരെയായി ഒരു നാട്ടുകാർക്ക് ഇതുവരെയായിട്ടൊരു അപകടം ഈ റെയിൽവേയിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. എല്ലാ എല്ലാ ആൾക്കാരും നാട്ടുകാരും ശ്രദ്ധിച്ചിട്ടാണ് ആ ഭാഗങ്ങളിലേക്ക് കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ എവിടെയോ നടന്ന ഒരു അപകടത്തിൻ്റെ പേരും പറഞ്ഞ് ഈ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ഈ അവസ്ഥക്കെതിരെയാണ് എം പിക്കും അതേപോലെ തന്നെ റെയിൽവേ ഉദ്യോ റെയിൽവേ ഘടക ചെന്നൈ, അതേപോലെ തന്നെ പാലക്കാട് ഡിവിഷൻ, ഡൽഹിയിലുള്ള റെയിൽവേ ഭവൻ ചെയർമാൻ എന്നിവർക്കൊക്കെ തായലങ്ങാടി ഖിളിർ ജുമാ മസ്ജിദ് കമ്മിറ്റിയും നിവേദനം നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടെ എം പി സ്ഥലം സന്ദർശിച്ചത്. എം എൽ എയും മന്ത്രിമാർക്കും മറ്റും അതിനുള്ള നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. എം എൽ എ തിരുവനന്തപുരം ആയതുകൊണ്ട് ഇന്ന് വരാൻ സാധിച്ചിട്ടില്ല. നാളെ എം എൽ എയും കൂടി വന്നതിന് ശേഷം ഇവിടെ സ്ഥലം സന്ദർശിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ശ്രീ മുഹമ്മദ് കുഞ്ഞി തായലങ്ങാടി ഞാനും തൊട്ടടുത്ത വീടുകളിലായിരുന്നു ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം നാൽപ്പത്തഞ്ച് വർഷത്തോളമായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു അപകടം ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ
നാട്ടുകാരുടെ ഒന്നടങ്കമുള്ള പ്രയാസങ്ങളാണ് ഇപ്പോൾ ഇവിടെ അവതരിപ്പിച്ചത്. എം പി വന്ന് കാര്യങ്ങളൊക്കെ കണ്ട് വിശദ എല്ലാം മനസ്സിലാക്കിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിനുള്ള ഒരു നടപടി ഉണ്ടാകുമെന്ന് നാട്ടുകാരായ ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ അവർ പറഞ്ഞു കാൽനടക്കുള്ള ഒരു സ്വാതന്ത്ര്യം കൂടി ഉണ്ടായാൽ മതി, അത് നിഷേധിക്കാണ്ടിരുന്നാൽ വളരെയധികം ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. കാലാകാലങ്ങളായിട്ടുള്ള സഞ്ചാര സൗകര്യമായിരുന്നു അത്. ആദ്യകാലങ്ങളിൽ വണ്ടികൾ പോയിക്കൊണ്ടുണ്ടായിരുന്ന വഴിയായിരുന്നു. ഇപ്പോൾ പിന്നീട് അത് കാൽനടക്കുള്ളതായിട്ട് മാറി. ഇപ്പോൾ ആ കാൽനടക്കുള്ള അവസരം കൂടി നിഷേധിച്ചിരിക്കുകയാണ് റെയിൽവേ. റെയിൽവേ നമുക്ക് എത്രയും പെട്ടെന്ന് ഇതിനുള്ള ഒരു ബദൽ സംവിധാനം കണ്ടെത്തി സഞ്ചാര യോഗ്യമാക്കി തരണമെന്ന്.
എത്ര കാലമായി ഇത് അടച്ചിട്ട്, നടന്നു പോകുന്നത് അടച്ചിട്ട് എത്ര കാലം?
നടന്നത് അടച്ചിട്ട് നമ്മുടെ കോഴിക്കോട് വെച്ചൊരു കുട്ടിയുടെ മരണം നടന്നതിന് ശേഷമാണ് കേരളത്തിൽ മൊത്തത്തിൽ റെയിൽവേ വഴികൾ അടച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെയും പിന്നെ വഴി അടച്ച് സഞ്ചാരയോഗ്യം നിഷേധിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കത് വളരെയധികം പ്രയാസം ഉണ്ടാക്കുന്നുണ്ട് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും, അതല്ലാതെ വയസ്സായ ആൾക്കാർ തൊട്ടടുത്ത് ടൗണാണ് എത്തുന്നത്. അപ്പോൾ അവർക്ക് ഏറ്റവും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണമെങ്കിലോ അല്ലാതെ മറ്റു കാര്യങ്ങൾക്കോ ഓക്കെ, ഞാൻ സെമീന മുജീബ്, മുൻ മുൻ കൗൺസിലറായിരുന്നു. നഗരസഭയിലെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
മുമ്പ് നമ്മൾ കടന്നു പോകുന്നതായ ഒരു സ്ഥലമാണിത്. അത് ഫുൾ ബന്ധാക്കി കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്ത വിഷമമുണ്ട്. നമുക്ക് പോകാനോ വരാനോ ഒന്നും ഒരു വഴിയില്ലാത്തൊരു മാതിരി അതിനെ മുറിച്ച് വെച്ച് കട്ടാക്കി വെച്ച് നമ്മളെല്ലാം വയസ്സന്മാർ പോന്നി വരുന്ന സ്ഥലമാണ്. എത്രയോ കുട്ടികൾ സ്കൂളിലും കോളേജിലും എല്ലാം പോകുന്ന സ്ഥലമാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങളതിന് ഒരു എന്തെങ്കിലും ഒരു വഴി തുറന്നു തരണം. വളരെ വളരെയധികം ബുദ്ധിമുട്ടി. എത്രയോ കുണ്ടിൽ വീണിട്ടെണിച്ചിട്ടൊക്കെ ട്രെയിൻ വരുന്നു. ട്രെയിൻ ഭയങ്കര അപകടമല്ലേ? അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളെ കാര്യത്തിന് വേണ്ടിയിട്ടെല്ലാം വന്നിട്ടുള്ളത് അതിന് വേണ്ടിയിട്ടാണ്.
വാഹനം പോയിക്കൊണ്ടുണ്ടായിരുന്നു. പിന്നെ അടിച്ചിട്ടതിന് ശേഷം ഇങ്ങനെ
ഡബിൾ ലൈൻ വന്നതിന് ശേഷം പോയത്. പിന്നെ ഇങ്ങനെ പോകുന്ന വഴി ഉണ്ടായിരുന്നു.
ഗേറ്റ് ഉണ്ടായിരുന്നു നിലവിൽ. അങ്ങനത്തെ എന്തെങ്കിലും പ്രോഗ്രാമോ കാര്യങ്ങളോ ഇവിടെ ഈ ഇവിടെ ഒരു ദർഗയുണ്ട്. അവിടെ മഹാമിൽ ഉറൂസ കാര്യങ്ങളെല്ലാം ഉണ്ടാകുമ്പോഴൊക്കെ പറഞ്ഞാൽ അവർ
ആ സമയത്ത് തുറന്നു എക്സ്ട്രാ ഗാർഡ് ഒന്ന് കാവലായിട്ട് നിൽക്കും. ഇവിടെ ഒരു ചെറിയൊരു വാച്ച് ഇതുണ്ടായിരുന്നു.
അന്ന് ഒഴിവാക്കുമ്പോഴൊക്കെ ഞങ്ങളോട് വാക്ക് പറഞ്ഞതാണ് നാട്ടുകാരോട്, എന്താണെങ്കിലും പോകുന്ന വഴി ഒഴുക്കും കൊടുത്താൽ എല്ലാ സമയത്തും പോകാൻ വേണ്ടിയിട്ട് സൗകര്യം ഉണ്ടാക്കി തരുമെന്നുള്ള. ഇപ്പൊ ഇവിടെ കോഴിക്കോട് ഒരു അപകടം സംഭവിച്ചെന്ന് അറിഞ്ഞിട്ട് മൊത്തത്തിൽ ഇങ്ങനെ ഇത് ചെയ്ത ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഏർപ്പാടാണ്.
കാറും സ്കൂട്ടറൊന്നും കുഴപ്പമില്ല, നടന്നു പോകാനുള്ള ഒരു വഴി.
ട്രെയിനിലേക്ക് പോകാൻ വരുന്നല്ലോ. പിന്നെ ഒന്ന് ഇതിലെ കൂടിയിട്ട് പോയാൽ രണ്ട് രണ്ട് കിലോമീറ്റർ ലാഭമുണ്ട് ബീച്ചിലേക്ക് പോകാം, കടപ്പുറത്തേക്ക്.
ഈ റെയിൽവേ ഗേറ്റ് തൊണ്ണൂറ്റിയെട്ടിൽ നമ്മൾ ആവശ്യപ്പെടുമ്പോൾ തുറന്നിരുന്നല്ലാതെ സ്ഥിരമായി
സ്ഥിരമായി അതിന് മുമ്പുണ്ടായിരുന്നു.
പഴയ റോഡാണ് സാർ.
റെയിൽവേ ട്രാക്ക്
ഗൈഡ് മാൻ ഉണ്ടല്ലോ, ഗൈഡ് മാൻ അവിടെ ഗൈഡ് മാൻ റൂം
ഇവിടെ റൂമെല്ലാം ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ചു മാറ്റിയാണ്. ഗേറ്റ് മേൽ നിൽക്കാനുള്ള റൂം ഉണ്ടായിരുന്നു.
വണ്ടി വരുമ്പോ അടക്കലും വണ്ടി വരുമ്പോ തുറന്നു.
നമ്മൾക്ക് പോകാനുള്ള ഒരു വഴി
അടുത്ത് പറയുന്ന കേട്ടോ.
ആ ഒരു വഴി നമുക്ക് തുറന്നു തരണം, അതാണ് നമ്മളെ പ്രതീക്ഷ. പോകുന്ന വഴി കാറ്
വാഹനങ്ങളൊന്നും പോകേണ്ട ആവശ്യമില്ല.
തണുപ്പത്തോട്ടിരിക്കാം.
മനാഫ് മനാഫ്
നോക്കാം, നമുക്ക് തീർച്ചയായും നോക്കാം. ഞാൻ ഇരുപത്തിരണ്ടാം തീയതി റെയിൽവേയുടെ മീറ്റിംഗ് വെച്ചിട്ടുണ്ട്, പാലക്കാട്ട് വെച്ചേക്കുന്നത്. എല്ലാ എല്ലാ എം പിമാരും പങ്കെടുക്കുന്നുണ്ട്. ഞാൻ രാവിലെ ഇരുപത്തി ഒന്നാം തീയതി രാത്രി പോകും. അതിൽ വെച്ചൊരു തീരുമാനം അല്ല, അതിനു മുമ്പ് അതിനു മുമ്പ് തീരുമാനമാക്കാൻ ഞാൻ ശ്രമിക്കും. ഇരുപത്തൊന്നിന് മുമ്പ് നടന്നില്ലെങ്കിൽ ഇരുപത്തൊന്നാം തീയതി
അപ്പുറം വെച്ചത് അപ്പുറം വെച്ചത് നമുക്ക് ഇത് മതി.
ഈ ഒരു പീസ് പോയാൽ മതി.
ഇതൊന്ന് മാറി തന്നെ ഈ ഒരു
ജഫർ ഇരിയല്ല, ഇത് ഇപ്പഴത്തെ അറിയില്ല. നിങ്ങളെ ബാക്കുന്നല്ല, അപ്പുറം.
കുമാരേട്ടാ, ഒന്ന് കൈ ഇങ്ങോട്ട് മാറ്റോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ട്രെയിൻ ഓടുന്ന പിന്നെ.